സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ശാന്തനു താക്കൂർ കേന്ദ്രത്തിൽ തുറമുഖ വകുപ്പ് മന്ത്രിയാണ്, വെസ്റ്റ് ബംഗാൾ സ്വദേശി. 7 ദിവസത്തിനകം ഇന്ത്യയൊട്ടാകെ സിഎഎ നടപ്പിലാക്കുമെന്ന പ്രസ്താവനയാണ് ഇപ്പോൾ ഇങ്ങനെയൊരാൾ കേന്ദ്രമന്ത്രിസഭയിലുണ്ടെന്ന് മനസ്സിലാവാൻ കാരണം. ബംഗാളിൽ ഒരു റാലിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മോദിയുടെ ബഡായി കേട്ട് കേട്ട് ഇതെന്റെ ഗ്യാരണ്ടിയാണെന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തിക്കളഞ്ഞു. പള്ളി പൊളിച്ചെടുത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതോടെ രാം മന്ദിർ വിഷയം ഏതാണ്ട് കത്തിക്കഴിഞ്ഞ മട്ടാണ്. ഇനി പുതിയതെന്തെങ്കിലും കത്തിച്ചാൽ മാത്രമേ സംഗതി മുന്നോട്ട് പോകൂ. അത് മുസ്ലിം വിരുദ്ധരുടെ വോട്ട് കിട്ടുന്ന തരത്തിലുള്ളതാവുകയും വേണം. സിഎഎ അല്ലാതെ വേറെന്താണ് അത്തരത്തിലൊരു സ്വാധീനമുള്ളത്? അതാണ് ശാന്തനു അത് തന്നെ ഉപയോഗിക്കാനുള്ള കാരണം.
ভারতবর্ষে সিএএ লাগু হবে, এই গ্যারান্টি আমরা আজকে এই মঞ্চ থেকে দিয়ে গেলাম। আগামী এক সপ্তাহের মধ্যে ভারতবর্ষ, পশ্চিমবঙ্গ সহ ভারতবর্ষের প্রত্যেকটা স্টেটে সিএএ লাগু হবে এবং সেটা আপনারা দেখবেন। আজকে সেই গ্যারান্টি এই মঞ্চ থেকে দিয়ে যাচ্ছি। সুকান্ত দা এসছেন মঞ্চে, আমি আমার বক্তব্য দীর্ঘায়িত করব না। বক্তব্য অনেক কিছু বলার ছিল, কিন্তু সময় অল্প আছে বলে আমি আমার বক্তব্য তাড়াতাড়ি শেষ করতে চাই।
7 ദിവസം എന്നുള്ളത് പിന്നെ അദ്ദേഹത്തിന്റെ വക. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംഗതി ഉണ്ടാവുമെന്നാണ് അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ബിജെപി സർക്കാർ കാട്ടിക്കൂട്ടുക എന്നതിന് യാതൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥയുണ്ട്. കഴിഞ്ഞ വർഷാവസാനം സിഎഎ നടപ്പാക്കുന്നതിൽ നിന്നും ആർക്കും തങ്ങളെ തടയാനാവില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പറഞ്ഞിരുന്നു. പക്ഷെ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടെ സിഎഎ എന്ന് പറഞ്ഞില്ലെങ്കിൽ അണികൾ വേറെ വഴിക്ക് പോകുമെന്ന് സംസ്ഥാനത്തെ ബിജെപി നേതാക്കൾക്കറിയാം. അതുകൊണ്ടാണ് ശാന്തനു 7 ദിവസം എന്ന പ്രഖ്യാപനമൊക്കെ നടത്തിയത്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകാനാണ് നിയമം ഉദ്ദേശിക്കുന്നത്. ഇത് പ്രകാരം പലർക്കും പൗരത്വം നൽകിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ടുകളും അതാണ് സൂചിപ്പിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലെയും ആഭ്യന്തര സെക്രട്ടറിമാർക്കും കലക്ടർമാർക്കും ഇങ്ങനെ പൗരത്വം നൽകാനുള്ള അധികാരം നൽകിയിട്ടുണ്ടെങ്കിലും അസമിലും പശ്ചിമ ബംഗാളിലും അതിനിയും അനുവദിച്ചിട്ടില്ല. ശക്തമായ പ്രതിഷേധം ഇതിനെതിരായി പ്രതീക്ഷിക്കുന്ന കേന്ദ്ര സർക്കാർ അതിനെങ്ങനെയായിരിക്കും നേരിടുക എന്നതും ഗൗരവമേറിയ സംഗതി തന്നെ. ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ ഈ വിഷയം പരിഗണനയ്ക്ക് വരുമോ എന്ന ആശങ്കയിലാണ് രാഷ്ട്രീയ പാർട്ടികളും രാജ്യത്തെ മതന്യൂനപക്ഷവും.
സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും തമ്മിലുള്ള അടിയുടെ കഥ വരുന്നതും ബംഗാളിൽ നിന്നാണ്. MBBS അഡ്മിഷന് വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചു എന്ന കേസിലെ CBI അന്വേഷണത്തെ ചൊല്ലിയാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അഭിജിത് ഗംഗോപാധ്യായയുടെ സിംഗിൾ ബെഞ്ച് CBI അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും ജസ്റ്റിസ് സുമൻ സിംഗും ഉദയ്കുമാറും ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് അത് സ്റ്റേ ചെയ്തിരുന്നു. അഭിജിത് ജഡ്ജിയുടെ വിധി വന്ന അതേ ദിവസമായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയും. അത് രേഖാമൂലം അപ്പീൽ സമർപ്പിക്കാതെ പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ അഡ്വക്കേറ്റ് ജനറലിന്റെ വാക്കാലുള്ള അഭ്യർത്ഥനയെ തുടർന്നായിരുന്നു. പിന്നീട് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് നിയമവിരുദ്ധമാണെന്നും ജഡ്ജിമാരിൽ ചിലർക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നും അവരുടെ സ്വഭാവം ശരിയല്ലെന്നും പറഞ്ഞ് ജസ്റ്റിസ് അഭിജിത്ത് ആ വിധി തള്ളിക്കളഞ്ഞിരുന്നു. ഈ വിധിയും അതേ ദിവസമാണ് വന്നത്. കേസിനെ സംബന്ധിച്ച രേഖകളൊക്കെ CBIക്ക് കൈമാറാനും നിർദ്ദേശമുണ്ടായി. പിറ്റേന്നും ഇതേ സംഗതി ബംഗാൾ ഹൈക്കോടതിയിൽ ആവർത്തിച്ചു എന്നതാണ് അത്ഭുതം. കുട്ടികളെപ്പോലും വെല്ലുന്ന വാശിയിലായിരുന്നു ജഡ്ജിമാരുടെ നീതി നിർവഹണം. നേരത്തെയും ചില കേസുകളിൽ ഇവർ തമ്മിൽ വാശി പ്രകടമായിരുന്നു. അഭിജിത്ത് ജഡ്ജിക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങളാണ് ഉള്ളത് എന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നു. സംസ്ഥാന പോലീസിൽ നിന്നും കേസന്വേഷണങ്ങൾ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറാൻ മിടുക്കനാണ് ഇദ്ദേഹം എന്നായിരുന്നു ആരോപണം. CBIയും EDയുമാണത്ര ഇദ്ദേഹത്തിന്റെ ഇഷ്ട ഏജൻസികൾ. ജസ്റ്റിസ് അഭിജിത്ത് ഗംഗോപാധ്യായക്ക് പണ്ടേ ജഡ്ജിമാരുടെ സ്വഭാവ സംസ്കരണത്തിലൊന്നും വലിയ വിശ്വാസമില്ല. പണം നൽകി ജോലി നേടിയെന്ന കേസുകളിൽ വിചാരണ നടത്തുന്നതിനിടയിൽ കേസിലെ കക്ഷിയായ അഭിഷേക് ബാനർജി ശരിയല്ലെന്ന് ഒരു ചാനലിന് അഭിമുഖം നൽകിയ കക്ഷിയാണ് ഈ ജഡ്ജി. അന്നും സുപ്രീം കോടതി ഇടപെട്ടിരുന്നു. കോടതി മുറിയിൽ ഒരു വക്കീലിനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടും ഇദ്ദേഹം കുഴപ്പമുണ്ടാക്കിയിരുന്നു. തൽക്കാലം സുപ്രീം കോടതി ഇടപെട്ട് പ്രശ്നത്തിന് ശമനമുണ്ടാക്കിയിരിക്കുകയാണ്. ഇനി അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നാണ് സുപ്രീം കോടതിയുടെ നിലപാട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP ജയിച്ചാൽ പിന്നെ തിരഞ്ഞെടുപ്പേ ഉണ്ടാവില്ല എന്ന ബോധ്യത്തിലാണ് മല്ലികാർജുൻ ഖാർഗെ. പക്ഷെ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലുള്ള ഇന്ത്യ മുന്നണിക്ക് കാര്യം തിരിഞ്ഞിട്ടുണ്ടോ എന്ന് യാതൊരു ഉറപ്പുമില്ല. രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിർത്താൻ ജനങ്ങൾക്കുള്ള അവസാനത്തെ അവസരമായിരിക്കും ഇതെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. പക്ഷെ ഇക്കാര്യം മുന്നണിയിലുള്ള കോൺഗ്രസ് നേതാക്കൾക്കെങ്കിലും മനസ്സിലായാൽ നന്നായിരുന്നു എന്നാണ് ജനപക്ഷം. നിതീഷ് കുമാർ മഹാഗഡ്ബന്ധൻ വിട്ടുപോകുന്നതിനെ കുറിച്ച് ആരോ ഇതിനിടയിൽ ഖാർഗെയോട് ചോദിച്ചു. ആര് വിട്ടുപോയാലും ഗഡ്ബന്ധന് ഒന്നും സംഭവിക്കില്ല, ഞങ്ങൾ BJPയെ തോൽപ്പിച്ചിരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അയാളെ വേണ്ട എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം.
ജാതി സർവേയും ഇന്ത്യ മുന്നണിയുടെ രൂപീകരണവുമൊക്കെയായി വേണ്ടപ്പെട്ടവനായിരുന്നു അതുവരെ നിതീഷ്. പക്ഷെ ഇപ്പോൾ ഇന്ത്യ മുന്നണി സീറ്റ് വീതം വെക്കുമ്പോൾ ഒരു കൂട്ടർ കുറഞ്ഞല്ലോ എന്നാണ് മഹാഗഡ്ബന്ധൻ കക്ഷികൾ വിചാരിക്കുന്നത്. ലാലുവും കോൺഗ്രസും ആ ആശ്വാസത്തിലാണ്. നിതീഷിന്റെ പങ്കും കൂടി എടുക്കാലോ എന്ന ആശ്വാസം. നിതീഷ് അവസരം നോക്കി മറുകണ്ഠം ചാടിയെങ്കിലും അതുകൊണ്ട് BJP കുടുങ്ങുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. കാരണം അത്ര നല്ല ഇമേജിലൊന്നുമല്ല കക്ഷിയുള്ളത്. മോദി നുണ പറയുന്ന ആളാണെന്നും രാജ്യത്തെ തകർക്കുകയാണ് എന്നും മണിപ്പൂരിലേക്കും നാഗാലാൻഡിലേക്കും തിരിഞ്ഞു നോക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധിയെ മോദിയുടെ പാർട്ടിക്കാർ ആക്രമിക്കുകയാണെന്നുമൊക്കെ ഖാർഗെക്ക് പരാതിയുണ്ട്. നിസ്സഹായനായി പരാതി പറയുകയല്ലാതെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിയുടെ നേതാവിനും എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത്. RSSനെതിരെ ഫ്ലൈയിങ് കിസ് എന്ന നയത്തിന് രാജ്യത്തിനെ രക്ഷിക്കാനാവുമെന്നായിരിക്കും ഇദ്ദേഹത്തിന്റെ ഉറച്ച വിശ്വാസം. ഫെബ്രുവരി 5 മുതൽ ഉത്തരാഖണ്ഡിൽ സ്പെഷ്യൽ നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. സംസ്ഥാനത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള തീരുമാനമെടുക്കാനാണ് ഈ സമ്മേളനമെന്നാണ് സംസാരം. ഇതിനായുള്ള കമ്മിറ്റി ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് കരുതുന്നത്. മുൻ സുപ്രീം കോടതി ജഡ്ജി രഞ്ജൻ പ്രകാശ് ദേശായി ആയിരുന്നു കമ്മിറ്റിയുടെ അധ്യക്ഷൻ. 14% വരുന്ന ഉത്തരാഖണ്ഡിലെ മുസ്ലിങ്ങൾ ഏക സിവിൽ കോഡിനെതിരാണ്. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.